ഇന്ന് ഞാനിവിടെ നിങ്ങൾക്കായിട്ട് തയ്യാറാക്കി കാണിക്കുന്നത് നമുക്ക് ചോറിൻ്റെ കൂടെ എല്ലാം വിളമ്പാൻ കഴിയുന്നതായിട്ടുള്ള ഒരു തോരൻ്റെ പ്രിപ്പറേഷനാണ്. നമ്മൾ തയ്യാറാക്കുന്നത് നാടൻ വിഭവമായ പപ്പായ വെച്ച് തയ്യാറാക്കുന്ന ഒരു തോരനാണ്. പപ്പായയുടെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ ഇന്ന് തയ്യാറാക്കുന്നത് പപ്പായ തോരൻ ഉള്ളിയൊന്നും ചേർക്കാത്തൊരു രീതിയിൽ കൂടിയുള്ള പെട്ടെന്നുള്ളൊരു പ്രിപ്പറേഷൻ കൂടിയാണ്. അപ്പോൾ നമുക്കത് എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. പ്രിപ്പറേഷനിലോട്ട് പോവാം, വീഡിയോ കാണാം.
അപ്പോൾ നമ്മുടെ ഈ ഒരു പപ്പായ തോരൻ തയ്യാറാക്കാനായിട്ട് ചെറിയ ഒരു പപ്പായയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്കിനി വാഷ് ചെയ്ത് നല്ലപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയെടുത്തിട്ട് വരാം. പപ്പായ ആദ്യം തന്നെ നമ്മൾ അത് കട്ട് ചെയ്യണതിന് മുമ്പ് നമുക്കിതിലുള്ള കറയൊന്ന് കളയണം. അപ്പോൾ അതിനായിട്ട് എല്ലായിടത്തും ചെറുതായിട്ടൊന്ന് പോയിൻ്റ് ചെയ്ത് നൈഫ് വെച്ചൊന്ന് ഇത് ചെയ്യുമ്പം അതിലൊന്ന് കറ ഇളകും. അപ്പോൾ കറ പോയതിന് ശേഷം മാത്രമേ നമുക്കിത് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ കറയെല്ലാം പോയതിന് ശേഷം നമ്മൾ അതിൻ്റെ തോട് ഒന്ന് കട്ട് ചെയ്ത് ഇതുപോലെ ഒന്ന് മാറ്റിയതിന് ശേഷം നമ്മളത് ഗ്രേറ്ററിൽ വെച്ച് ഗ്രേറ്റ് ചെയ്തെടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ ഒരു കപ്പയുടെ ആ ഒരു കറയെല്ലാം പോയി കാണും. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കേണ്ടതാണ്. ഞാൻ അതിൽ കൂടെ തന്നെ ഒരു ക്യാരറ്റും കൂടെ വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതെല്ലാം ഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു 3 പച്ചമുളക് കൂടെ ഇതിലൊന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. തോരനുള്ള അരപ്പ് തയ്യാറാക്കാനായിട്ട് 1 കപ്പ് മുതൽ നമുക്ക് 3/4 കപ്പ് വരെ തേങ്ങ ചിരകിയത് ജാറിലോട്ട് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഞാൻ 1/2 ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 2 അല്ലി വെളുത്തുള്ളി കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരിണക്ക് കറിവേപ്പിലയും കൂടെ നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. തോരൻ തയ്യാറാക്കാനായിട്ട് ഞാൻ അടുപ്പിലൊരു മൺചട്ടിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. മൺചട്ടിയിലോട്ട് നമുക്ക് 2 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിൽ ചൂടായി വരുമ്പോൾ നമ്മളതിലേക്ക് 3/4 സ്പൂണ് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ ഞാനിതിലേക്ക് 1 ടേബിൾ സ്പൂണോളം നമുക്ക് ഉഴുന്ന് ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. അതിൽ കൂടെ തന്നെ നമുക്ക് ഉഴുന്നൊന്ന് മൂത്ത് വരട്ടെ. ഇനി ഇതിലേക്ക് ഞാൻ 4 പച്ചമുളക് ചേർത്ത് കൊടുക്കുകയാണ്. അതിൽ കൂടെ തന്നെ ഒരു തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം.
ഈ ഒരു സമയം നമ്മൾ ചതച്ച് മാറ്റി വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഉഴുന്നൊക്കെ ചേർക്കുമ്പം ഇതിൽ പ്രത്യേക ഒരു രുചി കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഉഴുന്നൊക്കെ ചേർക്കുന്നത്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം. ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെച്ച് കൊടുക്കണം, ചട്ടി ആയതുകൊണ്ട്. അരപ്പിൻ്റെ പച്ചമണമെല്ലാം മാറിക്കഴിഞ്ഞു. ഇനി ഞാനിതിലേക്ക് നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കപ്പയ്ക്ക ചേർത്ത് കൊടുക്കുകയാണ്. ഒരുപാട് നേരമൊന്നും ഇതെടുക്കത്തില്ല. ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം, ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ചെറുതീയിൽ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കൂട്ടി വെച്ചതിന് ശേഷം ഒന്ന് ലിഡ് ക്ലോസ് ചെയ്തൊന്ന് വേവിച്ചെടുക്കേണ്ടതാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് വെള്ളം തളിച്ചു കൊടുക്കാം. വളരെ കുറച്ച് വെള്ളമേ തളിക്കാവൂ. ഒരു 5 മിനിറ്റ്സ് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു 10 to 12 minutes 15 minutes ആകുമ്പോഴേക്കും നമ്മുടെ തോരൻ റെഡിയാവും. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ലിഡ് മാറ്റിയിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതുപോലെ ഒന്ന് കൂട്ടി വെച്ചിട്ട് ലിഡ് ക്ലോസ് ചെയ്യുക. ചട്ടിയിലാണെങ്കിൽ നമ്മൾ കുറച്ച് വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കണം, നല്ലതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പം അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. വെള്ളം തളിക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് അങ്ങ് തളിക്കണ്ട, ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്താൽ മതി. അതായത് 1 ടേബിൾ സ്പൂൺ അത്രയൊക്കെ പാടുള്ളൂ.
ഇപ്പം നമ്മുടെ പപ്പായ തോരൻ ഇവിടെ റെഡിയായി കഴിഞ്ഞു. നല്ല കുറുകുറായിരിപ്പുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം.